നമ്മുടെ കൂത്താട്ടുകുളത്തൊരു ഷോ ആയിരുന്നു കേട്ടോ. ഓണവുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ പോയത് 22-ാം തീയതി ഞായറാഴ്ചയാണ്, സെപ്റ്റംബർ. അപ്പോൾ അന്ന് വൈകുന്നേരം പോയി. അപ്പം KSRTC സ്റ്റാൻഡിൻ്റെ പുറകിലായിട്ടാണ് കേട്ടോ. ചെന്ന് കയറിയപാടെ കണ്ടത് പാനിപ്പൂരിയാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് കരുതി. ഒരു തവണ കഴിച്ചിട്ടുണ്ട് കേട്ടോ, എറണാകുളത്ത് വെച്ച് മോള് മേടിച്ച് തന്നായിരുന്നേ. അവർ ഡൽഹിയിൽ നിന്നൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് അമ്മ ഒന്ന് ട്രൈ ചെയ്തോന്നും പറഞ്ഞ് മേടിച്ച് തന്നായിരുന്നു. ഞങ്ങളൊരു ദിവസം എറണാകുളം പോയപ്പോഴേ. അപ്പോൾ ഏതായാലും ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ട്രൈ ചെയ്തു. ഇത് വലിയ ടേസ്റ്റൊന്നുമില്ല, പിന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് ആയതുകൊണ്ട് ട്രൈ ചെയ്തെന്ന് മാത്രം. ബജി മുളകൊക്കെ നല്ല ഭംഗിയായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങളൊരു അഞ്ചര ആറോട് കൂടിയാട്ടോ അവിടെ ചെന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളേ. എന്നാലും കുട്ടികൾക്കൊക്കെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇത്രയും അടുത്തല്ലേ, നമ്മുടെ അടുത്തല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുന്നത് നല്ലതാണേ. പിള്ളേരൊക്കെ ആയിട്ട് എല്ലാവരും വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ മരണക്കിണറ്. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ 6-ലോ 7-ലോ മറ്റോ പഠിക്കുമ്പോൾ ജംബോ സർക്കസ് കാണാൻ പോയപ്പം ഇതൊന്ന് കണ്ടിട്ടുണ്ട്. ആ ചെറിയ ഓർമ്മയുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്നും കൂടി കണ്ടേക്കാന്ന് ഓർത്തു. അതുപോലെ ഇതുണ്ടോ, കുട്ടികൾക്ക് ഒക്കെ കയറി കളിക്കാനും ഒക്കെ ആയിട്ട് കുഞ്ഞു മക്കളൊക്കെ വളരെ സന്തോഷിച്ച് ഓടി നടപ്പുണ്ടേ. ഇതേ ഒരു കുഞ്ഞുവാവ കയറി പോകണ കണ്ടോ. ഇതൊക്കെ കാണുമ്പം എൻ്റെ പിള്ളേരൊക്കെ വലുതായി പോകണ്ടായിരുന്നു എന്ന ചെറിയൊരു തോന്നലൊക്കെ ഉണ്ട്. പിന്നെ സാരമില്ല. അപ്പോൾ ചേട്ടായി ഇതാ അങ്ങ് കയറി പോവാ കേട്ടോ. എനിക്കാണെങ്കിൽ പേടിയാ അതേ കൂടെ കയറാൻ, നല്ല പൊക്കമാണേ. അപ്പം ഞാൻ ഇതാ നമ്മുടെ നായകൻ റെഡിയാവുന്നുണ്ട് ബുള്ളറ്റൊക്കെ ആയിട്ട്. ഞാനിങ്ങനെ കയറാൻ മടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ അനൗൺസ് ചെയ്യുന്ന ആളെ. നന്നായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് ഇടയ്ക്കൊക്കെ, കുഞ്ഞു പിള്ളേരൊക്കെ ശബ്ദത്തിൽ സംസാരിക്കും. അപ്പം ഞാനിങ്ങനെ കയറാൻ മടിച്ച് നിന്നപ്പോഴാണ് എൻ്റെ പുറകിലൊരു അമ്മച്ചി നല്ല ഊർജ്ജസ്വലയായിട്ട് കയറി വരുന്നത്. അപ്പം പിന്നെ നാണക്കേടല്ലേ, അതുകൊണ്ട് ഞാനും വേഗം വേഗം കയറി പോയി കേട്ടോ. ഒരു 3 കാറൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരായി കഴിയുമ്പോഴത്തേനുമാണ് അവർ ഷോ തുടങ്ങുന്നത്. ഒരു ടിക്കറ്റിന് 100 രൂപയാണ് കേട്ടോ. ഈ ആകാശ ഊഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ട് കയറണമെന്ന്. പക്ഷെ ഭയങ്കര പേടിയാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ കയറാനായിട്ട്. ഞങ്ങളൊരു 5-6 വർഷം മുമ്പ് വണ്ടർലായിൽ പോയപ്പോഴും ഇത് മാത്രം കയറിയില്ല, ബാക്കി ഒരുമാതിരി എല്ലാത്തിലും കയറി കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര പേടിയായിരുന്നേ. അപ്പം ചേട്ടായി പറയുന്നുണ്ട് വേണമെങ്കിൽ കയറാം എന്ന് പറയുന്നുണ്ട്. ഞാൻ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ തോണിയൊക്കെ ഇതൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ പോകുന്നതേ ഉള്ളൂ ഇപ്പം. പക്ഷെ ആളൊക്കെ കയറി കഴിയുമ്പോഴാണ് അതിനൊക്കെ സ്പീഡ് കൂടുന്നത് കേട്ടോ. നമ്മളെപ്പോലെ പ്രായമായവരൊക്കെ, നമ്മളെപ്പോലെയല്ല ഞങ്ങളെപ്പോലെ പ്രായമായവരൊക്കെ കയറും. ഇത് ശരിക്കും ഇതിൻ്റെ സ്പോട്ട് നമ്മുടെ കൂത്താട്ടുകുളം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ തൊട്ട് പുറകിലാണ് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും അടുത്തല്ലേ സ്റ്റാൻഡ്, അതിൻ്റെ തൊട്ട് പുറകിലാണ് ഷോ നടക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇവിടെ അങ്ങനെ ഷോ നടത്താറുള്ളതാണ്.
ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് കയറി പോരും. അപ്പം ഞാൻ എല്ലാവരും ഫോണും ഒക്കെ പിടിച്ച് ക്യാമറയൊക്കെ ഓൺ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് വോളിയം കുറച്ചിട്ടേക്കുക. അത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പുള്ളിക്ക് ഇങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി ഇങ്ങനെ തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് പോകുന്നതാണ് നല്ല ഭംഗിയാണ്. അപ്പം എനിക്ക് അങ്ങനെ കൊടുക്കണം എന്ന് തോന്നി. അപ്പം ഞാൻ ചേട്ടയോട് ചോദിച്ചു കേട്ടോ. അപ്പം ചേട്ടായി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊക്കെ പൈസ കളയണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എൻ്റെ ആഗ്രഹമല്ലേ, എൻ്റെ ആഗ്രഹത്തിന് വഴങ്ങി എനിക്ക് പൈസ തന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ അത് കൊടുക്കാനായിട്ട് ഇങ്ങനെ പൈസയൊക്കെ നീട്ടി പിടിച്ച് നിൽക്കുകയാണേ. തവണ കൊണ്ടുപോയില്ല, അടുത്ത തവണ കൊണ്ടുപോകും എന്ന് തോന്നുന്നു. ആ കൊണ്ടുപോയി കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരിപ്പം വന്നിട്ടുണ്ടേ. രണ്ട് ബുള്ളറ്റാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരും ഒന്നിച്ച് വന്നായിരുന്നു. ഇത് ശരിക്കും കാണേണ്ടത് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ കാറിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. 3 കാറാണേ. ഈ 3 കാറും 2 ബുള്ളറ്റും ഒന്നിച്ചാണ് ഇനിയിപ്പോൾ പോക്ക്. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. അവർ ഭയങ്കര അഭ്യാസ പ്രകടനങ്ങളാണ്. അതിൽ ചെരിഞ്ഞ് ഇരുന്നും കൈകെട്ടി ഇരുന്നും ഒക്കെ അവർക്ക് തോന്നുന്ന പോലെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നിടമൊക്കെ ഭയങ്കരമായിട്ട് കുലുങ്ങും കേട്ടോ. അപ്പം നമ്മൾ ക്യാമറയൊക്കെ വളരെ സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ മിക്കവാറും കയ്യിൽ നിന്ന് ചാടിപ്പോവും. കഴിഞ്ഞു. കുട്ടികളൊക്കെ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് കയറി കയറി പോന്നു. കുഞ്ഞുമക്കളെ കൊണ്ടൊക്കെ ഒന്ന് വന്ന് അത് കാണുന്നത് നല്ലതാട്ടോ. ഇവിടെ കൂത്താട്ടുകുളത്ത് ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഡിസംബറിലൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അന്നേരം പോകണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പോൾ ലൈറ്റൊക്കെ തെളിഞ്ഞ് സന്ധ്യയായി തുടങ്ങി. ലൈറ്റൊക്കെ തെളിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട്. ആൾക്കാർ ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ഏതായാലും ആകാശ ഊഞ്ഞാലേ കയറാമെന്നും പറഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റിന് 100 രൂപയാണേ. ഏതായാലും ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് കരുതി.
താഴേക്ക് പോരുമ്പോഴാണ് വിഷമിക്കണേ. അത് നമ്മൾ പിടിക്കാൻ പറ്റിയല്ലോ. പിടിച്ചാൽ അത് ക്ലിയർ ആയിട്ട് കിട്ടിയല്ല. താഴേക്ക് പോകണമല്ലോ, ഇത് വലിയ വിഷയമില്ലെന്നേ.
ഞാൻ അതിലിരുന്നുകൊണ്ടൊന്ന് വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ പേടിയായിരുന്നു, കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ബാഗിലേക്ക് തന്നെ വെച്ചു. അല്ലെങ്കിൽ ആശിച്ച് മോഹിച്ച ക്യാമറയാണ്, ഒരു 9 വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ അതെങ്ങാനും താഴെ പോയെങ്കിൽ പിന്നെ എൻ്റെ ചങ്ക് തകരും. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടിയൊക്കെ നിന്നിട്ട് തിരിച്ച് പോരാനായിട്ട് ഇറങ്ങി. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു തരണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പാനിപ്പൂരി മേടിച്ചു തന്നു, അതൊക്കെ. പക്ഷേ എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ നമ്മുടെ ബി സിനിമാസിന് ഓപ്പോസിറ്റ് ചെറിയൊരു ടീ ഷോപ്പ് പോലെ ഉണ്ട് കേട്ടോ. ഓപ്പൺ ഏരിയയിലാട്ടോ. അവിടെ മെനു ഒക്കെ ഇങ്ങനെ ഭിത്തിയെ ചാരി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതെന്താ എഴുതിയിരിക്കുന്നത്? സ്നേഹിക്കോ? സ്നേഹിക്കല്ല കേട്ടോ, ഷെയ്ക്കാട്ടോ. എന്തായാലും നേരത്തെ മക്കളുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് അവർ മൊമോസ് മേടിച്ചു തന്നായിരുന്നു. അതുകൊണ്ട് അതും ഒരു പ്രാവശ്യം കൂടെ മേടിച്ചു. 80 രൂപയാട്ടോ ഇതിന്. ഇത് സ്റ്റീമും ഉണ്ട്, ഫ്രൈയും ഉണ്ട്. സ്റ്റീമാട്ടോ മേടിച്ചത്. പിന്നെ മസാല ചായ ഉണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് തീർന്നു പോയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊരു നോർമൽ ചായ വാങ്ങിച്ചു. 15 രൂപയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചായക്ക്. ഞങ്ങൾ ഒരെണ്ണേ മേടിച്ചുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്തു, കാരണം ഇത് വിശപ്പിന് വേണ്ടി കഴിക്കുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞായറാഴ്ചത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, തിരിച്ച് വീട്ടിലേക്ക്. Bye bye.